Hi friends, Vidya from Mithram collection. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ വിഷു കളക്ഷൻസ് ആണ്. ഇതിൽ നമ്മൾ ഫ്രോക്ക്, അതുപോലെ തന്നെ സ്കേർട്ടും ടോപ്പും, അതായത് ടിഷ്യൂവിൻ്റെ സ്കേർട്ടും ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസും അതേപോലെ തന്നെ ധാവണി സെറ്റ്, ഇത്രയുമാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഫ്രോക്കും ടിഷ്യൂവിൻ്റെ സ്കേർട്ടും ബ്ലൗസും വരുന്നത് സീറോ സൈസസ് മുതൽ സൈസസ് വരുന്നുണ്ട്. അത് ഞാൻ പ്രൈസ് പറയുന്നില്ല, കാരണം ഏജ് ബേസിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പേഴ്സിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കുട്ടീൻ്റെ ഏജും കൂടി പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ മാസമാണെങ്കിൽ ഇത്ര മന്തായി എന്നുള്ള കാര്യം കൂടി പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് പ്രൈസ് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ധാവണി സെറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലും ഉണ്ട്, അതിൻ്റെയും റേറ്റ് പറഞ്ഞു തരുന്നതാണ്. സ്റ്റിച്ച് ചെയ്തത് ഡബിൾ എക്സൽ സൈസ് വരെയാണ് സൈസസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ഡെസ്പാച്ചിങ് ടൈം വരുന്നത് ഏപ്രിൽ പത്തിനായിരിക്കും ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. അതായത് വിഷുവിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് ഓപ്ഷനാണ്. അപ്പം പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീണ്ടും ഒന്നും കൂടി പറയുകയാണ്, നിങ്ങളുടെ കുട്ടിയുടെ സൈസ് സൈസല്ല പറയേണ്ടത്, ഏജ് ആണ് പറയേണ്ടത്. ഏജ് അല്ലെങ്കിൽ മന്താണെങ്കിൽ മന്താണ് പറയേണ്ടത്. വലിയ ആളുകളുടെ മാത്രം സൈസ് പറയുക കേട്ടോ. അങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. Okay, thank you.